നമസ്കാരം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലത്തെ പുതിയ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഡീൻ കുര്യാക്കോസ് എം പി പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു.
ഏറെ സന്തോഷകരമായ ആ, മുഹൂർത്തത്തിൽ നേര്യമംഗലത്ത് പുതിയ പാലത്തിന്റെ പൈലിംഗ് വർക്ക് ആരംഭിച്ചിരിക്കുകയാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ ഏറ്റവും സുപ്രധാനമായ ഒരു ഡെവലപ്മെൻറ്റ് വർക്കാണ് നേര്യമംഗലത്ത് പുതിയ പാലം നിർമ്മിക്കുക എന്നുള്ളത്. ഇക്കാര്യത്തിൽ വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. കാരണം എത്രയോ വർഷക്കാലമായി ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും ഈ പദ്ധതി ആഗ്രഹിച്ചതാണ്. ഇവിടെയുള്ളവർ മാത്രമല്ല, മൂന്നാറുമായി ബന്ധപ്പെട്ട് ആ ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് യാത്ര ചെയ്തിട്ടുള്ള മുഴുവൻ ആളുകളുടെയും ഒരാഗ്രഹ സഫലീകരണമായിരുന്നു പുതിയൊരു പാലം നിർമ്മിക്കുക എന്നുള്ളത്. ഇപ്പോൾ ദേശീയപാത അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മൂന്നാർ മുതൽ കൊച്ചി വരെ ഈ പദ്ധതിയുടെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വികസന പദ്ധതിയായി പുതിയ പാലം അനുവദിക്കപ്പെടുകയായിരുന്നു. അപ്പോൾ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഘട്ടത്തിൽ ആരംഭിക്കാൻ സാധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമാണ്. സമയബന്ധിതമായി തന്നെ നമുക്ക് ഈ പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇവിടെ നിർമ്മിക്കുവാൻ പോകുന്ന പാലത്തിന്റെ പ്രത്യേകതകൾ നിലവിലുള്ള പാലത്തിന്റെ ഏതാണ്ട് ഇരട്ടിയിലധികം വീതി ഈ പുതിയ പാലത്തിന് ഉറപ്പുവരുത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നിലവിലുള്ള പാലത്തിന്റെ ഇതായിട്ടുള്ള എല്ലാ തരത്തിലുമുള്ള പ്രത്യേകതകളെയും ആ പഴമയുടെ അതോടൊപ്പം തന്നെ ആ കാലഘട്ടത്തിന്റെ എല്ലാ നിലയിലുമുള്ള ചരിത്രപരമായ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ പുതിയ പാലത്തിന്റെ ഡിസൈനും അതേ രീതിയിൽ തന്നെ ആക്കിയിട്ടുണ്ട്. മാത്രവുമല്ല, അഞ്ച് സ്പാനുകൾ നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് എട്ട് മീറ്റർ വരുന്ന അഞ്ച് സ്പാനുകൾ തന്നെയാണ് ഈ പാലത്തിന്റെയും സ്പെസിഫിക്കേഷനിലുള്ളത്. ഇരുന്നൂറ്റി പതിനാല് മീറ്റർ നീളത്തിലാണ് പുതിയ പാലം നിർമ്മിക്കുവാൻ പോകുന്നത്. അപ്പോൾ ഈ ദേശീയപാതയിലെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നവീകരണ പ്രവർത്തനങ്ങളുടെ ചുവട് പിടിച്ചുകൊണ്ട് തന്നെ ഈ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും ആരംഭിക്കാൻ കഴിഞ്ഞു. അത് സമയബന്ധിതമായി തന്നെ പൂർത്തീകരിച്ച് ഗതാഗത യോഗ്യമാക്കി മൂന്നാർ മേഖലയിലേക്ക് കടന്നു പോകുന്ന ലക്ഷക്കണക്കിന് വരുന്ന ആളുകൾക്ക് പ്രയോജനം ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. ഇ കെ കെ കൺസ്ട്രക്ഷൻസ് ആണ് പാലത്തിന്റെ നിർമ്മാണ ചുമതല വഹിക്കുന്നത്.
അതോടൊപ്പം ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തു നിന്നുമുള്ള മുഴുവൻ ഉദ്യോഗസ്ഥന്മാരുടെയും നേരിട്ടുള്ള മേൽനോട്ടം ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുണ്ടാകും. സമയബന്ധിതമായി ഈ പദ്ധതി പൂർത്തീകരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. പാലത്തിൻ്റെ അങ്ങേവശം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും സ്ഥലം അറ്റാച്ച് ചെയ്യേണ്ട പ്രദേ മേഖലകളാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടികൾ ദ്രുതഗതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമതി കൂടി ലഭിക്കും എന്നുള്ളതാണ്. അത് ലഭിച്ചാൽ ആ ഭാഗത്തും ഇതേപോലെ തന്നെ പ്രവർത്തനങ്ങൾ രണ്ട് വശത്തു നിന്നും ഒരേ സമയം തന്നെ പ്രവർത്തനങ്ങൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതായി.